എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിലും റിപ്പയറിംഗിലും പരിശീലനം ആരംഭിച്ചു. എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിലും റിപ്പയറിംഗിലും പരിശീലനം ആരംഭിച്ചു. പീപ്പിൾസ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ മാറഞ്ചേരി തണൽ വെൽഫെയർ സൊസൈറ്റിയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മുക്കാല തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടി പീപ്പിൾസ് ഫൗണ്ടേഷൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി എ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി ഏരിയ കോർഡിനേറ്റർ ഇബ്രാഹിംകുട്ടി കാഞ്ഞിരമുക്ക് അധ്യക്ഷത വഹിച്ചു. സംഗമം കോർഡിനേറ്റർ റമീന ഹാരിസ് സ്വാഗതം പറഞ്ഞു. പരിശീലനത്തിന് R S E T I trainer Anand C V നേതൃത്വം നൽകി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പ് വ്യാഴാഴ്ച സമാപിക്കും.
തണൽ വെൽഫെയർ സൊസൈറ്റിയും പീപ്പിൾസ് ഫൗണ്ടേഷൻ കേരളയും സംയുക്തമായി സംഘടിപ്പിച്ച എൽ ഇ ഡി ബൾബുകളുടെ നിർമ്മാണവും പഴയ എൽ ഇ ഡി ബൾബുകളുടെ റിപ്പയറിംഗ് പരിശീലനവുമാണ് തണൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. തൊഴിൽ മേഖലയിൽ ആളുകളുടെ ആളുകൾക്ക് കൂടുതൽ തൊഴിൽ മേഖലയിൽ പരിശീലനം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പീപ്പിൾസ് ഫൗണ്ടേഷൻ ആവിഷ്കരിച്ച ഒരു തൊഴിൽ പദ്ധതിയാണ് യുടെ ഭാഗമായാണ് ഇവിടെ ഈ പരിശീലന പരിപാടി നടക്കുന്നത്. നമ്മുടെ സ്ത്രീകൾ, അതുപോലെ തന്നെ പുരുഷന്മാരൊക്കെ വീട്ടിലിരിക്കുന്നവർക്ക് അവരുടെ തന്നെ ബൾബുകൾ, അവരുടെ വീടുകളിലെ ബൾബുകൾ ഒക്കെ പിന്നെ റിപ്പയറിങ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ബൾബുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു തരി ചെറിയ കുടിൽ വ്യവസായം പോലെ നടത്തുന്നതിനുമൊക്കെ സഹായകമാവുന്ന രീതിയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലന പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.